Hello guys, welcome back. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ. നമ്മൾ തലയണ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നും അതേപോലെ ഫസ്റ്റ് സ്റ്റിച്ചിങ്ങിൻ്റെ സ്റ്റെപ്പ് എന്താണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഞാൻ ഉടുപ്പാണ് ചെയ്യുന്നത്, ചെറിയ കുട്ടികളുടെ ഉടുപ്പാണ്. അത് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ഈ ക്ലോത്ത് ഞാൻ വാങ്ങിച്ചത് SM സ്ട്രീറ്റിൽ നിന്നാണ്. ഇത് സാറ്റിൻ തുണി ഉണ്ടല്ലോ, അതാണ്. കുറച്ചും കൂടെ നമുക്ക് അടിക്കാൻ എളുപ്പമായിട്ടുള്ള തുണിയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലെയിൻ ഉണ്ട്, പ്രിൻ്റ് ഉണ്ട്, ഒക്കെ അവിടെയുണ്ട്, അവിടെ എന്നല്ല എല്ലായിടത്തും ഉണ്ട്. അപ്പം ഞാനിതാണ് ചൂസ് ചെയ്തത്. അപ്പോൾ ഇതിലെങ്ങനെയാണ് നമുക്ക് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമ്മൾ തുണി കട്ട് ചെയ്യുമ്പം ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, തുണി ഒരിക്കലും നമ്മൾ വേസ്റ്റ് ആവാത്ത രീതിയിൽ എങ്ങനെ കട്ട് ചെയ്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് തുണി ഇങ്ങനെ നിവർത്തിയിട്ടുണ്ട് ഞാൻ. അപ്പം ചെറിയ കുട്ടീൻ്റെ ഉടുപ്പാണ്, ഫസ്റ്റ് തന്നെ ആയതുകൊണ്ട് ഒരു 3 വയസ്സ് വരെയുള്ള കുട്ടിക്ക് ഇടാൻ പറ്റിയൊരളവിലുള്ള ഇതാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാ, ഇങ്ങനെ നമ്മൾ ഈ ഒരു രീതിയിൽ തുണി എടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് ഈ ഒരു ഭാഗം നമ്മൾ എന്താക്കുക, മടക്കാം. ഈ ഒരു ഭാഗം നമ്മളിങ്ങനെ മടക്കി വെച്ചിട്ട് വേണം നമ്മൾ അളവും കാര്യങ്ങളൊക്കെ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പം ഫസ്റ്റ് തന്നെ നമുക്കിതിന് നീളവും വീതിയും വേണമല്ലോ. അപ്പം നീളം എത്ര എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാനൊരു 9 അളവിലാണ് നീളം എടുക്കുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 9 എടുക്കുമ്പം 1.5 ഇഞ്ച് നമുക്ക് വേസ്റ്റായിട്ട് പോകും. അപ്പോൾ 1.5 എന്ന് പറയുമ്പോൾ 7 നമുക്ക് അളവ് കിട്ടുള്ളൂ, ബാക്കി വേസ്റ്റാണ്. നമുക്ക് അടിക്കുമ്പോൾ എന്തായാലും വേസ്റ്റ് വേണമല്ലോ. അപ്പോൾ ഇത് 9 ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ ഒരു 10 എടുക്കുന്നത്. അതും നമുക്ക് 10 അളവിൽ നമ്മൾ എടുക്കുമ്പോൾ 1.5 ഇഞ്ച് കുറക്കണം. 10 എന്ന് പറയുമ്പോൾ ഒരു 8.5 അതും അളവിലുണ്ടാവുക. അപ്പം ആ ഒരു അളവിൽ ഇങ്ങനെ വരഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പീസ് മാത്രം കട്ട് ചെയ്തെടുക്കാം എങ്ങനെയാണെന്നുള്ളത്. എന്നിട്ട് നമുക്ക് ഈ ഒരു പീസ് മാത്രം കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. എന്നാൽ നമുക്ക് കുറച്ചും കൂടെ നല്ലത് എന്താണെന്ന് വെച്ചാൽ ഈ ക്ലോത്തൊന്നും നമുക്കിങ്ങനെ ഉണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ ഈ പീസ് മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ഒരു പീസ് മാത്രം കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഈ ഒരു പീസ് നമുക്ക് കിട്ടി. അപ്പോൾ ഈ ഒരു പീസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരിക്കലും ഈ ഭാഗത്ത് നമ്മൾ ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്ത് നമ്മൾ ഒരിക്കലും നമ്മളെ അടയാളപ്പെടുത്താനോ ഒന്നും ചെയ്യാൻ പാടില്ല. ഈ ഒരു മടക്ക് ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്താണ് നമ്മൾ നെക്ക് അടയാളപ്പെടുത്തേണ്ടത്. ഈ ഒരു ഭാഗത്തേക്ക് നെക്ക് അടയാളപ്പെടുത്തിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഷോൾഡർ, കൈക്കുഴി, അങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനും അതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്യാനും ചെയ്യേണ്ടത്. അപ്പം ഇതിന് നെക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചുതരാം. ഈ ഒരു മടക്ക് ഭാഗത്താണ് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഓപ്പൺ ഭാഗത്ത് ഒരിക്കലും നമ്മൾ അടയാളപ്പെടുത്താൻ പാടില്ല. ഈ ഒരു മടക്ക് ഭാഗം വെച്ചിട്ടാണ്, മടക്ക് ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്കാണ് നെക്ക് അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ എടുക്കുന്നത് 2 കേട്ടോ, 2 അളവ് വരുന്നത്. അതേപോലെ ഷോൾഡർ വരുന്നത് ഞാൻ 2.75 ഷോൾഡർ എടുത്തത്. നമ്മൾ കൈയില്ലാത്ത ഉടുപ്പാണ് ഫസ്റ്റ് തന്നെ അടിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പോകുന്നത് കൊണ്ട് ഞാൻ 2.75 ഷോൾഡർ എടുത്തത്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മളെ കൈക്കുഴി ആം ഹോളില്ലേ, ആം ഹോളാണ് വേണ്ടത്. അത് ഞാനൊരു 4.5 എടുക്കുന്നുണ്ട്. അത് നമുക്ക് റൗണ്ടിൽ സ്റ്റിച്ച് കൈ ഇങ്ങനെ വെക്കാത്തത് കൊണ്ട് തന്നെ ഇത് നമുക്ക് മടക്കി അടിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ 4.5 എടുത്തിട്ടുണ്ട്. അപ്പം 4.5 നമുക്ക് അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ആം ഹോൾ 4.5 അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മൾ വലിയ ആളെ ചുരിദാറൊക്കെ അടിക്കുമ്പം ആം ഹോളിനൊക്കെ കറക്റ്റ് അളവുണ്ട്. നമ്മൾ ചെറിയ കുട്ടികളുടെ ഉടുപ്പായതുകൊണ്ട് തന്നെ ഈ ഒരു അളവിൽ നമ്മൾ റൗണ്ടാക്കി എടുക്കുക. നെക്ക് ഫ്രണ്ടിലെ നെക്ക് നമ്മൾ എടുക്കുന്നത്, ഞാൻ എടുക്കുന്നത് 2.75. ബാക്കിലെ നെക്ക് ഞാൻ എടുക്കുന്നത് 2.5. അപ്പോൾ 2.5ഉം 2.75ഉം. ഞാനിതിന് ചെറിയ കുട്ടികളുടെ ഡ്രസ്സിന് ഓപ്പണൊന്നും കൊടുക്കുന്നില്ല. ഫസ്റ്റ് ഞാൻ ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഓപ്പൺ കൊടുത്തിട്ടുള്ള നമ്മൾ ഹൂക്സ് വെക്കുമല്ലോ, അത് വെച്ചിട്ടുള്ള വീഡിയോ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് നോർമലായിട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണിച്ചു തരുന്നത്. അപ്പം ഇവിടെ 2 കഴുത്ത് ഇങ്ങനെ വരും, ഇതും കൂടെ അടയാളപ്പെടുത്തുക. ഇതും അതേപോലെ തന്നെ റൗണ്ട് കൊടുക്കുക. നമ്മൾ ചുരിദാറൊക്കെ ആകുമ്പോൾ നമ്മൾ ക്യാൻവാസിലും അതേപോലെ ക്ലോത്തിലൊക്കെയാണ് ചെയ്യാറ്. ഇത് ചെറിയ കുട്ടികളുടെ ഉടുപ്പായതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ റൗണ്ടാക്കിയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ചോക്ക് ഒരിക്കലും ഈ വൈറ്റിൽ നമ്മൾ, ഇത് വൈറ്റ് കളർ ആയതുകൊണ്ട് നമ്മൾ കളർ ചോക്കാണ് എടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ വൈറ്റ് ആയതുകൊണ്ട് ഞാൻ ഇതിൽ തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കത് വേറെ കളറാക്കിയിട്ട് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഈ നെക്ക് ഫസ്റ്റ് തന്നെ നമുക്കിത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആം ഹോളും കട്ട് ചെയ്തെടുക്കാം. ഇതൊരിക്കലും സ്ട്രെയിറ്റ് ആയിട്ട് പോകാൻ പാടില്ല. ഈ റൗണ്ട് നമ്മൾ വരച്ചത് റൗണ്ടിൽ തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. സ്ട്രെയിറ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കിത് കട്ട് ചെയ്തിട്ട് അടിക്കാൻ പറ്റില്ല കേട്ടോ. ഇതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയത്. ഇനി ഇതിൻ്റെ ബാക്ക് പീസും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഞാൻ ബാക്ക് പീസും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഫ്രണ്ട് പീസ് ഇത്, ബാക്ക് പീസ് ഇത്. അപ്പം നമുക്കിതിനെ നെക്ക് ചെയ്യാൻ വേണ്ടി ഇപ്പം ഇങ്ങനെയാണ് വന്നത് കേട്ടോ. ഇത് ബാക്ക് പീസ് ഇതാ, ഫ്രണ്ട് പീസ് ഇതാ. അപ്പം ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയത്. ഇനി നമുക്ക് നെക്കിന് വേണ്ട പീസ് ഉണ്ട്. അത് നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്ത് ക്രോസ് പീസായിട്ട് കൊടുക്കും നമ്മൾ. പക്ഷെ അത് ഞാൻ ഇപ്പം കാണിക്കുന്നില്ല. ഫസ്റ്റ് തന്നെ ഞാൻ നെക്കിന് കൊടുക്കുന്ന ഒരു രീതിയുണ്ട്, അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ ആം ഹോൾ കട്ട് ചെയ്തിട്ടുണ്ട് 4.5 ആയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്രോസ് പീസ് വേണം നമുക്ക് കൈക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ക്രോസ് പീസ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്കെയിൽ വെച്ച് അളക്കുമ്പോൾ കുറച്ചും കൂടെ നല്ലതാണ്. സ്കെയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനവിടെ കാണിച്ചു തരാം. ഈ ഒരു 1.5 ഇഞ്ചിൽ ഗ്യാപ്പ് കൊടുത്തു. എന്ന് വെച്ചാൽ 1.5 ഇഞ്ച് കൊടുത്താൽ നമുക്ക് കുറച്ചും കൂടെ നല്ലതാണ്. എന്ന് വെച്ചാൽ കുറഞ്ഞു പോവില്ല. അല്ലെങ്കിൽ കുറഞ്ഞു പോയാൽ നമുക്ക് അടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. 1.5 ഇഞ്ചിൽ ഈ ഒരു അളവിൽ ഇങ്ങനെ ക്രോസ് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു രണ്ട് ഭാഗത്തേക്കും കൂടിയിട്ടൊരു 3-4-5 പീസ് വേണം. നമുക്കിങ്ങനെ വര സ്കെയിലാകുമ്പം കുറച്ചും കൂടെ നല്ലതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് സ്കെയിൽ വെച്ചിട്ടുള്ള എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിങ്ങനെ അടയാളപ്പെടുത്തുക എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ക്രോസ് പീസ് എങ്ങനെയാണ് കട്ട് ചെയ്യുക? ക്രോസായിട്ട് തുണി ഇങ്ങനെ എടുത്തിട്ട് ഈ ഒരു തുണി, ഈ ഒരു ബാക്കി വരുന്ന തുണിയാണിത്. അപ്പം ഈ ഒരു തുണി നമുക്ക് ക്രോസായിട്ട് കട്ട് ചെയ്യാം. നമ്മൾ സ്ട്രെയിറ്റിലല്ല, ക്രോസായിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്ത്, ക്രോസായിട്ട് കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് എന്താ പറയുക ആം ഹോളിൽ കൈക്ക് കൊടുക്കുമ്പം റൗണ്ടിലായിട്ട് കിട്ടുള്ളൂ. സ്ട്രെയിറ്റ് അല്ല നമുക്ക് ഒരിക്കലും ഇതിന് വേണ്ടത്, ക്രോസായിട്ട് വേണം. അതിന് വേണ്ടിയിട്ടാണ് ക്രോസ് പീസ് നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നത്. ഇതെല്ലാം കൂടെ ജോയിൻ ചെയ്തിട്ട് നമ്മൾ കൈക്ക് വെച്ച് കൊടുക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ക്രോസ് ചെയ്ത് കട്ട് ചെയ്യുന്നതാണ്. ഇത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ മറ്റേതൊക്കെ കാണിച്ചു തരുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ കാണിച്ചു തരാം. അപ്പം രണ്ട് കൈക്കും കൂടെ വെക്കാനുള്ള ക്രോസ് പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എടുക്കാം. നമ്മളത് പിന്നെ ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ തുണി എടുക്കുമ്പോൾ ഇതാ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ നമുക്ക് വേണ്ട എടുത്തു കഴിഞ്ഞാൽ തുണി നമുക്കൊരിക്കലും വേസ്റ്റ് ആവില്ല. പിന്നെ നമുക്ക് നെക്കിന് വേണ്ട പീസ് ഉണ്ടല്ലോ, അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അത് നമ്മൾ ഇങ്ങനെ മടക്കുക ഫസ്റ്റ്. ഓക്കെ, ബാക്കിൽ നെക്കിന് ബാക്കിൽ വെക്കുന്ന പീസാണ്. അത് നമ്മൾ ഫസ്റ്റ് തന്നെ 5ആണ് നമുക്ക് വേണ്ടത്. നമ്മൾ 2ആണല്ലോ അളവെടുത്തത്. 4ഉം ചെയ്യാൻ പറ്റും, പക്ഷേ നമ്മൾ 5 എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് 5 എടുത്തിട്ട് കട്ട് ചെയ്യാം. ഞാനിതാ ടാപ്പിൽ 5 അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ. അതേപോലെ നമ്മൾ കഴുത്തിൻ്റെ ഇറക്കം 2.75 എടുത്തത്. 2.75 എടുത്തത് കൊണ്ട് തന്നെ ഒരു 4.5 എടുക്കാം. 4.5 എടുത്തിട്ട് ഈ ഒരു പീസ് നമുക്ക് അടയാളപ്പെടുത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി അതേപോലെ തന്നെ ഇത് ഫ്രണ്ടിലേക്ക് വേണ്ട പീസാണ്, ഇത് ബാക്കിലേക്ക് വേണ്ടിയാണ്. ഇതും 5 തന്നെയാണ് ഉള്ളത്. ഫ്രണ്ട് നെക്കിനെക്കാട്ടും കുറച്ചും കൂടെ ചെറുതായിരിക്കും ബാക്ക് നെക്ക്. അപ്പം അതുകൊണ്ട് തന്നെ ബാക്ക് നെക്കിൽ ഞാൻ 2.5ആണ്. ഫ്രണ്ട് നെക്കിൽ അളവെടുത്തത് 2.75ഉം ബാക്ക് നെക്ക് എടുത്തത് 2.5ഉമാണ്. അപ്പം അതുകൊണ്ടാണ് നമുക്കത് 4 എടുക്കാം. 4 എടുത്തിട്ട് ഇതും കട്ട് ചെയ്തിട്ട് എടുക്കാം. ഈ പീസ് രണ്ടും കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ രണ്ടും ഇവിടെ കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെയും കട്ട് ചെയ്യാം.
ഒരിക്കലും നമ്മൾ തുണി കട്ട് ചെയ്യുമ്പോൾ നമ്മൾ അളവിനെക്കാട്ടും കുറച്ചും കൂടെ കൂടുതലായി പോകരുത്. നമ്മൾ കൈയൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഈ ഒരു രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു. ഇതാണ് രണ്ട് പീസ്. ഇത് ഫ്രണ്ട് പീസിൻ്റെതും ഇത് ബാക്ക് പീസിൻ്റെതും. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെല്ലാം ഞാൻ കാണിച്ചു തരാം. നമുക്ക് അടയാളപ്പെടുത്തിയിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ അതിലും കൂടെ കുറച്ചും കൂടെ ബെറ്റർ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു രീതിയിൽ ഇവിടെ വെച്ച് കൊടുത്താൽ മതി. അപ്പം നമുക്ക് അടിക്കുമ്പം ആ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കറക്റ്റായിട്ട് ഈ ഒരു അളവിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും പറ്റും. അപ്പം അടിയിൽ ഞാൻ നേരെ ചെറിയ പീസ് ഉണ്ടല്ലോ അത് വെച്ചിട്ടുണ്ട്. മേലെ ഇതാ ഈ ക്ലോത്തും വെച്ചിട്ടുണ്ട്. നമുക്കിത് ഈ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു പീസ് എന്തിനാന്നുള്ളത് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ഫ്രണ്ട് നെക്കിന് വേണ്ടിയിട്ടുള്ള പീസ് ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുത്ത് കണ്ടോ, നമ്മൾ നെക്ക് കട്ട് ചെയ്ത പോലെ ഇഷ്ടത്തിന് കട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കറക്റ്റ് അളവിൽ കിട്ടില്ല. ഈ ഒരു രീതിയിൽ വെക്കുവാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പം ഇങ്ങനെ കട്ട് ചെയ്താൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും കേട്ടോ. ഫ്രണ്ട് ഭാഗം അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്ക് ഭാഗത്ത് എങ്ങനെയാണെന്നുള്ളത് ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ കട്ട് ചെയ്തെടുത്ത പീസാണിത്. നമ്മളെ നെക്കിനെക്കാട്ടും കുറച്ചും കൂടെ കൂടുതൽ എടുത്തിട്ടുണ്ട്. നെക്ക് വരുന്നത് 2ആണ്, നെക്കിന് ലെങ്ത്ത് വരുന്നത് 2.5ആണ്. അപ്പോൾ അതിലും കുറച്ചും കൂടെ വലിയ പീസാണ് ഇത് എടുത്തത്. ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുക? നമുക്ക് ഇതേപോലെ അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് കട്ട് ചെയ്യാം. പക്ഷേങ്കിൽ അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ടും വേറെ വേറെ അളവിലാണ് നമുക്ക് അടിക്കുമ്പോൾ കിട്ടുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതാ ഇതും അതേപോലെ എടുത്തിട്ടുണ്ട്. ഈ പീസും അതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇത് എന്നിട്ട് ഇതിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാണ് വേണ്ടത്. അപ്പം ഇത്രയാണ് നമ്മളെ കട്ട് ചെയ്യുന്നത് വരുന്നത്. ഇതിൻ്റെ അളവും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ മെസ്സേജ് അയച്ചു തന്നാൽ മതി. അപ്പം ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ എന്താണെന്നുള്ളത് ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, ഒന്നും കൂടെ ഞാൻ പറഞ്ഞൊരളവ്, ഇത് ഫ്രണ്ടിൻ്റെ ഭാഗമാണ്, ഇത് ബാക്ക് ഭാഗമാണ്. ഫ്രണ്ട് നെക്കിൻ്റെ വിടുത്ത് വരുന്നത് രണ്ടാണ് ഞാൻ എടുത്തത്. അതേപോലെ ലെങ്ത്ത് വരുന്നത് 2.75 ബാക്ക് നെക്കിൻ്റെയും അതേപോലെ 2ആണ് വിടുത്ത് വരുന്നത്, ലെങ്ത്ത് വരുന്നത് 2.5ആണ്. ഷോൾഡർ വരുന്നത് ഞാൻ 2.75 എടുത്തത്. ആം ഹോൾ 4.5 എടുത്തത് രണ്ടിൻ്റെയും. അപ്പം രണ്ട് പീസിനും ഞാൻ നെക്കിന് വേണ്ടിയുള്ള പീസും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം ഈ പീസും അടിയിലത്തെ പീസും ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. സ്റ്റിച്ചിങ് കൂടെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പം ഇത്രയുമാണ് നമ്മളിന്ന് ചെയ്തത്. ഉടുപ്പിൻ്റെ ഫ്രണ്ട് ഭാഗം, ബാക്ക് ഭാഗം, അതേപോലെ നെക്ക്, ഷോൾഡർ, ആം ഹോൾ ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പം വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, thank you.